ഇന്ത്യൻ ആയുധങ്ങൾക്ക് വലിയ ഡിമാൻഡാണ്. ലോകരാജ്യങ്ങൾ ഇന്ത്യക്ക് മുന്നിൽ ക്യൂ നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എന്താണ് അവസ്ഥ?
അതായത് ഇന്ത്യയുടെ ആയുധങ്ങൾക്ക് ലോകത്താകെ തന്നെ വലിയ പ്രിയമാണ് ഏറിയിരിക്കുന്നത്. ഇതിന് കാരണം നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂറാണ്. അതിന് ഇന്ത്യ കൊടുത്ത മറുപടികളെല്ലാം തന്നെ ഈ ആയുധ രൂപത്തിലായിരുന്നു. ഈ ആയുധങ്ങൾക്ക് ലോകത്താകെ വലിയ പ്രശസ്തി ഉണ്ടായിരിക്കുന്നു. ഈ ചെറുകിട രാജ്യങ്ങൾക്കൊക്കെ ഈ അമേരിക്കയുടെയും റഷ്യയുടെയൊക്കെ ആയുധങ്ങൾ പോയി വാങ്ങുന്നതിൽ ചെറിയ പരിമിതിയുണ്ട്. കാരണം അവർ വലിയ ബജറ്റ് അതിന് വേണ്ടിയിട്ട് മാറ്റിവെക്കേണ്ടി വരുമെന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് സമീപിക്കാൻ കഴിയുന്ന ഒരു രാജ്യം എന്ന നിലയ്ക്ക് ഇപ്പോൾ ഇന്ത്യയെ ഈ രാജ്യങ്ങളെല്ലാം തന്നെ ഏഷ്യൻ, ആഫ്രിക്കൻ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെല്ലാം പരിഗണിക്കുകയാണ്. അങ്ങനെ വരുമ്പോഴാണ് ഇന്ത്യക്ക് ഇന്ത്യ ആയുധങ്ങൾക്ക് വലിയ വിൽപ്പന സാധ്യതയുള്ളത്. കഴിഞ്ഞ ദിവസം ഒരു ദേശീയ മാധ്യമത്തിന് നമ്മളുടെ ഡി ആർ ഡി ഒയുടെ ഡയറക്ടർ ഡോക്ടർ സമീർ വി കാമത്ത് നൽകിയ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ പുതിയ ആയുധങ്ങൾ ഒരുക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യ പുതിയ ആയുധങ്ങൾ ഒരുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിസ്സാരമായിട്ടുള്ള ആയുധങ്ങളല്ല. ബ്രഹ്മോസിൻ്റെ പുതിയ ജനറേഷനിലെ ആയുധങ്ങൾ ഒരുക്കുന്നു. അതായത് BrahMos next generation N G എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ആ ആയുധങ്ങൾ നിർമ്മിക്കുന്നത്. അത് ഏതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈപ്പർസോണിക് ക്രൂയിൽ മിസ് ക്രൂയിസ് മിസൈലും ഹൈപ്പർസോണിക് ഗ്ലൈ ഗ്ലൈഡ് മിസൈലുമാണ് ഇന്ത്യ നിർമ്മിക്കുന്നത്. ഇതിന് പരീക്ഷണം അത്യാവശ്യമാണ്. ഇതിൻ്റെ പരീക്ഷണം ഏത് വിധത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സ്ക്രാം ജെറ്റ്, ഇതിൽ നിന്ന് ഈ പറയുന്ന ഊർജ്ജം പുറത്തേക്ക് തള്ളുന്ന വലിയ തോതിൽ ഇതിൻ്റെ എഞ്ചിൻ പ്രവർത്തിച്ചുകൊണ്ട് തീ വെളിയിലേക്ക് തള്ളിയിട്ടാണല്ലോ ഇത് പറന്നു പോകുന്നത്. നമുക്കറിയാമല്ലോ റോക്കറ്റിൻ്റെ പ്രവർത്തനം എങ്ങനെയെന്ന്. ആ രീതിയിലാണ് ഇത് വലിയ ശക്തമായിട്ടുള്ളത്. അതിൻ്റെ സ്ക്രാം ജെറ്റ് പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്നുള്ളതിൻ്റെ ആയിരം സെക്കൻഡ് അതിനെ ജ്വലിപ്പിച്ചുകൊണ്ടുള്ള ഒരു പരീക്ഷണം വിജയകരമായിട്ട് ഇന്ത്യ പൂർത്തിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ നിർമ്മാണം ഏതാണ്ട് അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ ബ്രഹ്മോസിൻ്റെ അടുത്ത ജനറേഷൻ നമുക്ക് ഉടനെ തന്നെ ലഭ്യമാകുമെന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ പരസ്യമായിട്ട് പറയുന്നതാണ് നമ്മളുടെ ഈ പറയുന്ന എൻ ജി എന്ന് പറയുന്ന ബ്രഹ്മോസ് മിസൈലിൻ്റെ ഹൈപ്പർസോണിക് മിസൈലുകളുടെ കാര്യം പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾക്ക് ഇതൊരു വിപണി സാധ്യതയും കൂടെയാണുള്ളത്. ബ്രഹ്മോസ് നെക്സ്റ്റ് ജനറേഷൻ എന്നാണ് ഇവ പറയുന്നത്. പിന്നെ ഹൈപ്പർസോണിക് മിസൈലുകൾ രണ്ടെണ്ണം ഈ പറഞ്ഞ ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലും ഹൈപ്പർസോണിക് ഗ്ലൈഡ് മിസൈലുമാണ് വരുന്നത്. ഇവയുടെ സ്ക്രാം ജെറ്റ് പരീക്ഷണം പൂർത്തിയായിട്ടുണ്ട്. ബ്രഹ്മോസ് നെക്സ്റ്റ് ജനറേഷൻ വരുന്നു. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ ഘടിപ്പിക്കാൻ കഴിയുന്ന രീതിയിലാണ് അവയെ മാറ്റുന്നത്. അവയെ മാറ്റുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മോസിൻ്റെ മിസൈലുകൾക്കൊരു കുഴപ്പമുണ്ട്, അത് സുഖോയ് വിമാനത്തിൽ മാത്രമേ ഘടിപ്പിക്കാൻ കഴിയുകയുള്ളൂ. ഈ ഒരു പ്രശ്നം പരിഹരിച്ചുകൊണ്ടാണ് ബ്രഹ്മോസിൻ്റെ അടുത്ത ഘട്ടം നെക്സ്റ്റ് ജനറേഷൻ എന്ന് പറയുന്നത് വരുന്നത്. അപ്പോൾ ആദ്യം എന്താണ് ക്രൂയിസ് മിസ ക്രൂയിസ് മിസൈലും ഗ്ലൈഡ് മിസൈലും സൂപ്പർസോണിക് ആയിട്ടുള്ളവ വരുന്നു. അതിന് പിന്നാലെ ബ്രഹ്മോസിൻ്റെ നെക്സ്റ്റ് ജനറേഷൻ വരുന്നു. ഇങ്ങനെ മിസൈൽ രംഗത്ത് ഇന്ത്യ വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്തുന്നു. അടുത്ത മറ്റൊരു വിഭാഗം മിസൈൽ വരുന്നത് അസ്ത്ര മിസൈലുകളുടെ വകഭേദമാണ്. വായുവിൽ നിന്ന് വായുവിലേക്ക് തൊടുക്കുന്ന അസ്ത്ര മിസൈലുകൾ എം കെ വൺ നിലവിൽ സൈന്യത്തിൻ്റെ കയ്യിലുണ്ട്. നമ്മുടെ കയ്യിൽ ഉപയോഗ ഇപ്പോൾ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ് അസ്ത്ര എം കെ വൺ എന്ന് പറയുന്നത്. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് ഇതിൻ്റെ പുരോഗതി നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതിനു വേണ്ടിയിട്ടുള്ളതെല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു.
Air to surface missile Rudra, ഇതോടൊപ്പം തന്നെ അതായത് വിമാനത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ആക്രമണം നടത്താൻ കഴിയുന്ന മിസൈലുകൾ, അതിന് പുതിയ കരുത്തോടു കൂടിയാണ് അത് വരുന്നത്. അതിന് ചിലപ്പോൾ ഈ പറയുന്ന മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയൊക്കെ മറികടക്കാൻ കഴിയുന്ന രീതിയിലേക്കൊക്കെ അതിന് ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ കബളിപ്പിക്കൽ രീതിയിലേക്ക് ചില തരംഗങ്ങളൊക്കെ പുറപ്പെടുവിച്ചുകൊണ്ട് വരുന്ന മിസൈലുകളുടെയൊക്കെ ടെക്നോളജി, ഫ്യൂച്ചർ വെപ്പണുകൾ, അതിനെപ്പറ്റിയൊക്കെ അമേരിക്കയും ഇസ്രയേലും ഒക്കെ വലിയ രീതിയിൽ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ആ ഘട്ടത്തിലാണ് ഈ പറയുന്ന പ്രതിരോധ സംവിധാനങ്ങളെ കബളിപ്പിക്കാൻ കഴിയുന്ന മിസൈലുകൾ ഇന്ത്യക്ക് ഒരു വലിയ മുതൽക്കൂട്ടാവും. അതിൻ്റെ പരീക്ഷണവും ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രുദ്രം രണ്ട്, മൂന്ന്, നാല് തുടങ്ങിയ മിസൈലുകളെല്ലാം തന്നെ നിലവിൽ നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വ്യത്യസ്ത വേരിയൻറ്റുകളാണ് ഇപ്പോൾ വരാൻ പോകുന്നത് എന്നുള്ളത്, രുദ്ര രണ്ട്, മൂന്ന്, നാല് തുടങ്ങിയതൊക്കെ. അതുപോലെ തന്നെ സുദർശൻ ചക്ര, നമുക്കറിയാം എസ് ഫോർ ഹൺഡ്രഡിന് തുല്യമായിട്ട് വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ ഇന്ത്യ ഉപയോഗിക്കുന്നതാണ് സുദർശൻ ചക്ര. കുശ പദ്ധതിക്ക് കീഴിലാണ് ഇവയുള്ളത്. ഇതിനോടൊപ്പം ലേസർ, മൈക്രോവേവ് തുടങ്ങിയ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഡയറക്റ്റ് എനർജി സിസ്റ്റം വഴി വലിയ രീതിയിലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഈ പറയുന്ന എല്ലാം കുശ എന്ന് പറയുന്ന പദ്ധതിക്ക് കീഴിലാണ് വരുന്നത്. അത്തരത്തിൽ വലിയ തോതിലുള്ള വ്യോമ പ്രതിരോധ സംവിധാനവും ഇന്ത്യ ഒരുക്കുന്നുണ്ട്. Advanced towed army artillery gun സിസ്റ്റവും ഇന്ത്യ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഷെല്ലിംഗ് നടക്കുന്നു എന്ന് കേൾക്കാറില്ലേ? അപ്പോൾ ആ ഷെല്ലിംഗ് നടക്കുന്ന ഈ പറയുന്ന ഗണ്ണുകളുണ്ട്, അതായത് ആർട്ടിലറി ഗണ്ണുകൾ. ഈ ഗണ്ണുകളാണ് ഇന്ത്യ ഉപയോഗിക്കാൻ പോകുന്നത് എന്നുള്ളത്. അതാണ് ഇന്ത്യ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവയായിരിക്കും ഇന്ത്യയിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. സ്വകാര്യ പങ്കാളിത്തത്തോടു കൂടിയാണിത് നിർമ്മിക്കുന്നത്. Tata, L and T, Bharat Forge, Mahindra Defence തുടങ്ങിയവരെല്ലാം തന്നെ ഈ പറയുന്ന ഇന്ത്യയുടെ ആർട്ടിലറി ഗൺ സിസ്റ്റം പുതിയത് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട്, നമുക്കറിയാം പണ്ട് ബൊഫോഴ്സ് അഴിമതിയൊക്കെ അതൊക്കെ ആർട്ടിലറി ഗൺ സിസ്റ്റങ്ങളാണ്.
അതെ.
അപ്പോൾ ഇതുപോലെ വലിയ പീരങ്കികളൊക്കെ ഇന്ത്യ സ്വന്തമായിട്ടുണ്ടാക്കി അവയെല്ലാം അത്യാധുനികമായ സംവിധാനങ്ങളോടുകൂടി മൂവ് ചെയ്യാൻ കഴിയുന്ന, അതായത് മൊബൈലായിട്ട് കൊണ്ടു നടക്കാൻ, മൊബൈൽ മീൻസ് നമുക്കിങ്ങനെ കൊണ്ടു നടക്കാൻ എവിടെ വേണോ ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലൊക്കെയുള്ള. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ പറയുന്ന ഹൈ ആൾട്ടിറ്റ്യൂഡിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ടാങ്കറുകൾ, ഹൈ ആൾട്ടിറ്റ്യൂഡ് ടാങ്കർ സരോവർ എന്നാണ് അതിൻ്റെ പേര്. നമുക്കറിയാലോ മാനസ സരോവരം ഇവിടെ ഹിമാലയത്തിലാണുള്ളത്.
അതെ അതെ.
അപ്പോൾ അതുപോലെ സരോവർ എന്ന് പേരിട്ടിരിക്കുന്നത് സൈന്യത്തിൻ്റെ ഭാഗമാകും. അതിനും ഈ പറയുന്ന സ്വകാര്യ പങ്കാളിത്തത്തോടു കൂടിയൊക്കെ ഇന്ത്യ വലിയ രീതിയിലുള്ള നിർമ്മാണ സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. ഈ പാകിസ്ഥാനുമായിട്ട് നമ്മൾ ഈ യുദ്ധം നടത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ തകർന്നു പോയത് അവരുടെ വ്യോമ സംവിധാനങ്ങളാണ്. അവരുടെ എയർക്രാഫ്റ്റുകൾ, അവരുടെ വിമാനത്താവളങ്ങൾ, ഇവയെല്ലാം തന്നെ തകർന്നു പോയി. അപ്പോൾ ജെ തേർട്ടി ഫൈവ് എന്ന് പറയുന്ന യുദ്ധവിമാനം, അത് എന്ന് പറഞ്ഞൊരു മീഡിയം അഡ്വാൻസ്ഡ് മീഡിയം എയർക്രാഫ്റ്റാണ്. അത് പാകിസ്ഥാൻ പാകിസ്ഥാന് ചൈന നൽകുന്നുണ്ട്. ചൈനയുടെയാണ് ഈ ജെ തേർട്ടി ഫൈവ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ ഇങ്ങനെ ഇത്തരത്തിലുള്ള മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റുകളൊക്കെ പാകിസ്ഥാൻ ഉടനെ കിട്ടുമെന്നുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യ അതിൻ്റെയും കൂടി ഡെവലപ്മെൻറ്റിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ള വിവരങ്ങളും വരുന്നുണ്ട്. അന്തർവാഹിനികൾ, ടോർപിഡോകൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളും ഇന്ത്യ, അതായത് അന്തർവാഹിനികൾ ഘടിപ്പിക്കാവുന്ന ടോർപിഡോകൾ, നേവി മൈനുകൾ തുടങ്ങിയവയെല്ലാം തന്നെ ഇന്ത്യ വികസിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് സമീർ വി കാമത്ത് പറഞ്ഞിരിക്കുന്നത്.
ഇനിയിപ്പോൾ ഏറെക്കുറെ ഇനി എനിക്ക് തോന്നുന്നത്, അതായത് ഇന്ത്യ തന്നെ എല്ലാ ആയുധങ്ങളും ഇന്ത്യയിൽ തന്നെ തദ്ദേശീയമായി നിർമ്മിക്കാനുള്ള, അതായത് ഒന്നും പുറത്തു നിന്ന് വാങ്ങാതെ എല്ലാം, ഇപ്പോൾ രണ്ടായിരത്തി അഞ്ചാം തലമുറ വിമാനങ്ങൾ, അതോടൊപ്പം റാഫേൽ വിമാനങ്ങൾ, അങ്ങനെ എല്ലാ ഇതുവരെയുള്ള എല്ലാ സംഭവങ്ങളും വാങ്ങിക്കൊണ്ടിരുന്നത് ഉൾപ്പെടെ തദ്ദേശീയമായി നിർമ്മിക്കാനുള്ള ഒരു പദ്ധതിയുമായിട്ടല്ലേ ഇന്ത്യ മുന്നോട്ട് പോകുന്നത്?
അതെ, നമ്മളിപ്പോൾ ആറാം തലമുറ യുദ്ധവിമാനം ഭാവിയിൽ നിർമ്മിക്കാൻ അതൊരു പത്ത് വർഷത്തെ ഗ്യാപ്പ് വരും.
അതെ.
പക്ഷേ ഇപ്പോഴേ നമ്മൾ തയ്യാറെടുക്കുകയാണ്. അഞ്ചാം തലമുറയാണ് നമ്മളിപ്പോൾ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
ഉം.
ഇന്ത്യക്ക് അതുപോലെ തന്നെ ഈ വ്യോമ മേഖലയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഡ്രോണുകൾ. ഈ ഡ്രോണുകളെ പ്രതിരോധിക്കാനായിട്ട് ഇന്ത്യയുടെ ഡി ഫോർ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അത് അതീവ ഭംഗിയായിട്ട് പ്രവർത്തിക്കുന്ന ഇതാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ നിലവിൽ തന്നെ സിംഗപ്പൂര്, മലേഷ്യ, തായ്ലാൻഡ്, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളും തായ്വാൻ അടക്കമുള്ള രാജ്യങ്ങളും ഒക്കെ മുന്നോട്ട് വന്നിട്ടുണ്ട്. തായ്വാൻ ഈ പറയുന്ന ചൈനയുടെ ഭീഷണിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനെയൊക്കെ പ്രതിരോധിക്കാനായിട്ട് ഇന്ത്യയുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്.
അതെ.
നമ്മളിപ്പോൾ ഭാർഗവാസ്ത്രം എന്ന് പറയുന്ന ഒരു മിസൈൽ സംവിധാനം നമ്മളത് വിജയകരമായിട്ട് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഹൈ ആൾട്ടിറ്റ്യൂഡ് പരീക്ഷണമൊക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നാഗ്പൂർ ആസ്ഥാനമായിട്ടുള്ള എയ്റോസ്പേസ് ലിമിറ്റഡാണ് ആ പറയുന്ന ഭാർഗവാസ്ത്രം നിർമ്മിക്കുന്നത്. അതുപോലെ തന്നെ Nag mark two anti tank tank Vedha ഇത് മിസൈലുകളാണ്. അതൊക്കെ ഏഴ് മുതൽ പത്ത് കിലോമീറ്റർ വരെ വരുന്നതൊക്കെ നമ്മളിത് മുമ്പും ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്.
അതെ.
നാമിക എന്ന് പറയുന്ന ഈ പറയുന്ന നാഗ് കാരിയർ നാഗ് കാരിയർ എന്ന് പറയുന്ന ഈ പറയുന്ന മിസൈൽ കാരിയർ സംവിധാനമുണ്ട്, നാഗ് മിസൈൽ കാരിയർ സംവിധാനം. അതിലാണ് ഈ നാഗ് മാർക്ക് ടു ഒക്കെ ഘടിപ്പിക്കുന്നത്. അങ്ങനെ ഇത്തരത്തിലുള്ള വലിയ ആസ്മി എന്ന് പറയുന്നൊരു മെഷീൻ പിസ്റ്റളുണ്ട്. കോമ്പാക്ട് അറ്റാക്കുകൾക്ക് നമുക്ക് തൊട്ടടുത്തുള്ള ശത്രുവിനെയൊക്കെ കൊല്ലാനായിട്ട് കമാൻഡോകളൊക്കെ ഉപയോഗിക്കുന്ന ഗണ്ണുണ്ട്.
അതെ.
അത്തരത്തിലൊരു അസ്മി എന്ന് പറയുന്ന ഒരു പിസ്റ്റൾ ഒരു ഇന്ത്യൻ കേണൽ കേണൽ പ്രസാദ് ബൻസോദാണ് അത് കണ്ടുപിടിച്ചത്. അങ്ങനെ ഇന്ത്യയുടെ തദ്ദേശീയമായ സംവിധാനങ്ങൾ ഒരുപാട് ഇന്ത്യക്കുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ S I G seven sixteen rifle U S മെയ്ഡാണ്. അതിൻ്റെ വലിയ ഓർഡറുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ ഇന്ത്യക്ക് സ്വന്തമായിട്ട് ഈ എ കെ ഫോർട്ടി സെവന് പകരം നമ്മൾ A K two nought three എന്ന് പറയുന്ന റൈഫിൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നുണ്ട്. റഷ്യയുമായിട്ട് ചേർന്നാണ് അത് നിർമ്മിക്കുന്നത്. അപ്പോൾ ഇന്ത്യ ഇത്തരത്തിൽ സ്വന്തമായിട്ട് ആയുധങ്ങൾ നിർമ്മിച്ച് നിർമ്മിച്ച് മുന്നോട്ട് പോകുമ്പോൾ പല രാജ്യങ്ങളും ഇന്ത്യയുടെ അടുത്തേക്ക് വരും. അതായത് എ I enabled ആയിട്ടുള്ള വെപ്പൺ സിസ്റ്റം ഉണ്ട് ഇന്ത്യക്ക്. Automatic auto autonomous weapon system അഥവാ ലിത്തൽ ഓട്ടോണമസ് വെപ്പൺ സിസ്റ്റം എന്ന് പറയുന്ന മനുഷ്യ സഹായമില്ലാതെ ലക്ഷ്യം ഭേദിക്കാൻ കഴിവുള്ള ആയുധ സംവിധാനമാണിത്.
ആൻറ്റി വെഹിക്കിൾ, ആൻറ്റി പേഴ്സണൽ മൈനുകളൊക്കെ നശിപ്പിക്കാനായിട്ട് ഇവയ്ക്ക് കഴിയും. അങ്ങനെ ഏഴ് അതേ ഉൽപ്പ ഉപയോഗിച്ചുകൊണ്ടുള്ള നമ്മളുടെ ഈ ഡയറക്റ്റ് എനർജി വെപ്പണുകൾ അതുപോലുള്ള സംവിധാനങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് വാങ്ങാനായിട്ടാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ വന്ന് നിൽക്കുന്നത് എന്നുള്ള ഡി ഫോർ ആണ് പ്രധാനപ്പെട്ട ആവശ്യം പല രാജ്യങ്ങളുടെ. പിന്നെ മിസൈൽ സംവിധാനങ്ങൾ, നമ്മളുടെ ഈ സൂപ്പർ സോണിക് ക്രൂയിസ് മിസൈലായാലും ഗൈഡ് മിസൈലായാലും ബ്രഹ്മോസിൻ്റെ എൻ ജി അടക്കമുള്ളതായാലും നമ്മുടെ തേജസ്സിനെ തന്നെ ആവശ്യപ്പെട്ട് നിരവധി തേജസ് എയർക്രാഫ്റ്റിനെ ആവശ്യപ്പെട്ട് തന്നെ നിരവധി രാജ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇന്ത്യയിൽ നമുക്ക് തദ്ദേശീയമായി വികസിപ്പിക്കാൻ കഴിയുന്ന ഇത്തരം ആയുധങ്ങളെല്ലാം തന്നെ ലോകരാജ്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ പറയുന്ന ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങൾ സിംഗപ്പൂർ മുതൽ തായ്വാൻ വരെയും, ഇപ്പോൾ ആഫ്രിക്കൻ രാജ്യങ്ങൾ സൗദി അറേബ്യ അല്ല സൗത്ത് ആഫ്രിക്ക, കെനിയ, ഇത് എത്യോപ്യ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഇന്ത്യയുമായിട്ട് ഇതിനെപ്പറ്റി സംസാരിച്ചു. അർമേനിയ സ്ഥിരമായി ഇന്ത്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്ന രാജ്യമാണ്.
അതെ.
അതുപോലെ തന്നെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ മിക്കതും ഇപ്പോൾ ആയുധത്തിന് വേണ്ടി ഇന്ത്യയെ സമീപിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇന്ത്യയുടെ ആയുധങ്ങളുടെ ഒരു ആടി സെയിൽ നടക്കാൻ പോകുന്നു എന്നുള്ളതാണ് പ്രധാന വാർത്തയായിട്ട് വരുന്നത്. അതിന് ഇന്ത്യയുടെ വലിയ കരുത്താകും. അത് ഇന്ത്യയുടെ സാമ്പത്തിക ശേഷിയിൽ നിർണായക പങ്ക് വഹിക്കാൻ ഈ പറയുന്ന ആയുധ വിൽപ്പനയ്ക്ക് കഴിയും. നമ്മുടെ I S R O എപ്രകാരമാണ് മറ്റ് രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ സാറ്റലൈറ്റുകളൊക്കെ ലോഞ്ച് ചെയ്ത് വലിയ വരുമാനമുണ്ടാക്കുന്നത്, അതുപോലെ ഇന്ത്യയുടെ ആയുധം ശേഷി, ആയുധം ഡെവലപ്പ് ചെയ്യാനുള്ള കരുത്ത് നമ്മുടെ ആയുധ വിപണിയെ ശക്തിപ്പെടുത്തും. ഇന്ത്യ വൻ ശക്തിയായി കുതിച്ചുകൊണ്ടിരിക്കുകയാണ് ആയുധ വിപണി രംഗത്ത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.